Hello guys, welcome back to my YouTube channel. ഇന്ന് തമ്പനിയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും നമ്മളിന്ന് ഒരു അവിൽ മിൽക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ അധികം ആഡംബരമൊന്നുമില്ലാതെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അവിൽ മിൽക്ക്. ഈ അവിൽ മിൽക്ക് നമുക്ക് രണ്ട് രീതിയിൽ കഴിക്കാം. ചൂടോടുകൂടി കഴിക്കാം, തണുപ്പോടുകൂടി കഴിക്കാം. നമ്മൾ ബേക്കറിയിലൊക്കെ പോകുമ്പോൾ നമുക്ക് തണുത്താണ് തരാറ്. പക്ഷേ എൻ്റെ ഒരു പ്രിഫറൻസ് ചൂടോടുകൂടി കുടിക്കുന്ന ഒരു പായസം മൂടിൽ കുടിക്കുന്നതാണ്. അപ്പോൾ ചൂട് ചൂടോട് കൂടിയാണെങ്കിലും തണുത്താണെങ്കിലും നമുക്ക് എന്തായാലും ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനൊരു പാക്കറ്റിൻ്റെ പകുതി പാലെടുത്ത് ഇവിടെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം ചേർക്കേണ്ടവർക്ക് നമ്മൾ ഈ ചായയിലൊക്കെ വെള്ളം ചേർക്കില്ലേ, അതേപോലെ അത്ര വെള്ളം പോലെയല്ല, അത്ര വെള്ളം ചേർക്കാതെ വെള്ളം വേണം, നല്ല കുറുക്ക് പോലെ വേണ്ടെന്നുള്ളവർക്ക് കുറച്ച് വെള്ളമൊക്കെ ചേർക്കാം. ഞാനിവിടെ അത്യാവശ്യം വെള്ളം ചേർത്തിട്ടുണ്ട്, കൂടുതലൊന്നുമല്ല. അര പാക്കറ്റ് പാലിന് ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ ആ ഒരു വലിയ സ്പൂണിലൊരു രണ്ട് മൂന്ന് സ്പൂൺ വലിയ സ്പൂണാണ് പഞ്ചസാര ചേർക്കുന്നത്. ഇത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് പഞ്ചസാര കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. കാര്യം ഇതിൽ പഞ്ചസാര നമ്മൾ അധികം ഉപയോഗിക്കേണ്ട. കാര്യം നമുക്കിതിൽ പഞ്ചസാരയുടെ ടേസ്റ്റ് മാത്രമല്ല, നമ്മളിതിലേക്ക് ഒരു സ്പെഷ്യൽ അവിൽ മിൽക്ക് ഉണ്ടാക്കാനായിട്ട് നമ്മൾ മിൽക്ക് മെയ്ഡും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ പഞ്ചസാര കുറച്ച് കുറക്കുന്നതായിരിക്കും നല്ലത്. നല്ല മധുരം വേണ്ടാന്നുള്ളവർക്ക് പഞ്ചസാര കുറച്ചിട്ട് മിൽക്ക് മെയ്ഡ് യൂസ് ചെയ്യാം. ഞാൻ അത്യാവശ്യം ക്വാണ്ടിറ്റി മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മിൽക്ക് മെയ്ഡിൻ്റെ ടേസ്റ്റിൽ അങ്ങനെ അവിൽ മിൽക്ക് ആരും കഴിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ അടുത്ത പ്രാവശ്യം നിങ്ങൾ അവിൽ മിൽക്ക് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ കഴിച്ചു നോക്കാം. ഈ പഞ്ചസാരയും അവിൽ മിൽക്കും കൂടിയാണ് നമ്മളിട്ട് പാല് തിളപ്പിക്കാൻ പോകുന്നത്. നമ്മൾ തിളച്ച് വന്നു കഴിയുമ്പോഴത്തേക്കും അവിൽ മിൽക്ക് ഇട്ടിട്ട് സോറി മിൽക്ക് മെയ്ഡ് ഇട്ടിട്ട് ഓഫ് ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. ഞാനിവിടെ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും ഇട്ടു, എന്നിട്ടാണ് ഇളക്കിയിട്ട് തിളപ്പിച്ചത്. അപ്പോൾ നന്നായിട്ട് ചിലപ്പോൾ ഈ മിൽക്ക് മെയ്ഡ് താഴെ കട്ടിയായിട്ടൊക്കെ കിടക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ നന്നായിട്ട് ഇളക്കിക്കൊണ്ട് തന്നെ തിളപ്പിക്കുക. നല്ല തിള വന്നു കഴിയുമ്പോൾ മാത്രം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇപ്പോൾ അത്യാവശ്യം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഈ പാല് ആറാൻ വെക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വേണമെങ്കിൽ നമുക്ക് ഈ പാല് ആറിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. അല്ലെങ്കിൽ ഈ ചൂടൊന്ന് നല്ല തിളച്ചിരിക്കുമല്ലേ, അതൊന്ന് മാറിയിട്ട് ചൂടോടുകൂടി കുടിക്കാം. രണ്ട് രീതിയിലും നമുക്ക് കഴിക്കാം. അപ്പോൾ എന്തായാലും ഞാനിവിടെ വേറൊരു പാത്രത്തിലേക്ക് പാല് തിളപ്പിച്ച പാല് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വേറൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് അത്യാവശ്യം നെയ്യ് ഒഴിച്ചിട്ട് നമ്മുടെ അവലൊന്ന് വറുത്തെടുക്കണം. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് വെള്ള അവലാണ് ഞാനിപ്പോൾ എടുക്കാൻ പോകുന്നത്. പക്ഷെ അവൽ മിൽക്കിന് എപ്പോഴും ഒരു ബ്രൗൺ കളറിലെ അവലാണ് എപ്പോഴും നല്ലത്, ടേസ്റ്റ് ആയാലും എന്തായാലും. പക്ഷെ നമുക്ക് ബ്രൗൺ കളറിലെ അവൽ അവൈലബിൾ അല്ലാത്ത കൊണ്ടിട്ടാണ് നമ്മൾ വൈറ്റ് കളറിലെ അവലെടുത്തത്. അവലെപ്പോഴും എല്ലാവരും വൈറ്റ് കളർ മേടിക്കണമെന്ന് പറഞ്ഞാലും നമ്മുടെ ഈ അവിൽ മിൽക്കിന് അതാണ് ആ ടേസ്റ്റാണ് എനിക്കിഷ്ടം. അപ്പോൾ നമ്മൾ എന്നിട്ട് അത്യാവശ്യം വളരെ കുറച്ച് മാത്രം എടുക്കുക. നമ്മളിത് വറുത്തെടുത്ത് കഴിയുമ്പോൾ കുറച്ചേ ഉള്ള പോലെ തോന്നും. അപ്പോൾ എന്തോരം നിങ്ങൾക്ക് വേണോ അതിനേക്കാളും കുറച്ച് കൂടുതൽ വറുക്കാനായിട്ട് ഇടുക കേട്ടോ. എന്നിട്ട് നമ്മുടെ നെയ്യിലിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഈ വീഡിയോ എടുത്തപ്പോഴത്തേക്കും എൻ്റെ അവല് കുറച്ച് അടിഭാഗം കുറച്ച് കരിഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക, നമ്മൾ നിർത്താതെ ഇളക്കി കൊടുക്കുക. അത്യാവശ്യം ഒന്ന് വറുത്ത് കിട്ടുമ്പോൾ തന്നെ ഓഫ് ചെയ്യാൻ ശ്രമിക്കുക. എൻ്റെ അടിയിൽ മാത്രം ഒന്ന് കരിഞ്ഞു പോയി, അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഫുൾ അവലും ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ് ആകുമ്പോഴത്തേക്കും നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ ഏകദേശം നമ്മൾ ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പാകമായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് കരി പരിപാടിയിലേക്ക് നടക്കാം. അതായത് നമ്മൾ നേരത്തെ മാറ്റി വെച്ച മിൽക്ക് മെയ്ഡും പഞ്ചസാരയിട്ട് തിളപ്പിച്ച പാലിലേക്ക് നമ്മുടെ ഈ അവിൽ ഇട്ട് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു എൻ്റെ അടിഭാഗം കരിഞ്ഞു പോയി, അപ്പോൾ അത് ശ്രദ്ധിക്കാം കേട്ടോ. പക്ഷേ ടേസ്റ്റിന് വ്യത്യാസമൊന്നും ഉണ്ടാവുന്നില്ല. പക്ഷേ നിങ്ങൾ കരിയണ്ട, അത്യാവശ്യം ഒരു വറ ആവുമ്പോഴത്തേക്കും എടുത്തേക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് ചേർക്കണമെങ്കിൽ അണ്ടിപ്പരിപ്പിട്ടിട്ട് നമുക്ക് അടിച്ചെടുക്കാം, അതായത് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം, അല്ലെങ്കിൽ പുറമെ ഇട്ടാലും മതി. അണ്ടിപ്പരിപ്പ് കൂടി അടിച്ചെടുക്കുകയാണെങ്കിൽ ടേസ്റ്റ് ഒന്നുകൂടി കൂടും. അപ്പോൾ അത് ശ്രദ്ധിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മളുടെ സെർവ് ചെയ്യണതിന് മുന്നേ ആയിട്ടെങ്കിലും നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ടെടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തണുപ്പിച്ചും കഴിക്കാം, ചൂടാക്കിയും കഴിക്കാം. ഞാൻ ഈ വീഡിയോ എടുത്ത സമയത്ത് ഞാൻ ചൂടാക്കിയാണ് കേട്ടോ കഴിച്ചത്. എന്നിട്ട് നല്ല ടേസ്റ്റ് ആയിരുന്നു, ഒരു പായസം വൈബിൽ. അപ്പോൾ അല്ല, നമുക്ക് തണു തണുത്ത പാലിലേക്ക് ഒഴിക്കണമെങ്കിൽ അവലൊഴിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ഇനി ഒരു ജ്യൂസൊക്കെ കുടിക്കുന്നതിന് പകരം ഇതും ഇടയ്ക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.